اللهم لبيك لبيك لا شريك لك لبيك.
നമസ്കാരം. ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്. പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിനായി ഇതിനോടകം മെഹ്റം വിത്തൗട്ട് വനിതാ ഹാജിമാർ പൂർണ്ണമായും ഇപ്പോൾ ഹറമിൽ എത്തിക്കഴിഞ്ഞു. ആറായിരത്തിലധികം ഹാജിമാരിൽ നാലായിരത്തോളം പേർ ഇവിടെ നിന്നും യാത്ര തിരിച്ചുവെന്നും കൊച്ചി ഹജ്ജ് ക്യാമ്പ് ജനറൽ കൺവീനർ അഡ്വ മൊയ്തീൻകുട്ടി ജെ ടൈംസിനോട് പറഞ്ഞു. വിശദീകരണത്തിലേക്ക്. ഇന്ന് ഉച്ചയ്ക്ക് പതിനൊന്ന് മുപ്പത്തഞ്ചിന് പുറപ്പെടുന്ന വിമാനത്തിൽ ഇരുന്നൂറ്റി എൺപത്തൊമ്പത് ഹാജിമാർ യാത്ര തിരിക്കും.
ഈ പിന്നെ ഇവിടെയുള്ള എല്ലാ ക്യാമ്പിൻ്റെ എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടുള്ളത് സിയാലാണ്. പിന്നെ മുഖ്യമന്ത്രിൻ്റെയും വകുപ്പ് മന്ത്രിൻ്റെയൊക്കെ നിർദ്ദേശപ്രകാരമുള്ള സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. എല്ലാ സൗകര്യവും സിയാൽ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഭക്ഷണത്തിന് ഹജ്ജ് കമ്മിറ്റിയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഭക്ഷണം ടെൻഡർ ചെയ്ത് അവർ എടുത്തേക്കാണ്.
ശരിക്കും ഈ ഈ വർഷം എത്ര ഹാജിമാരാണ് നമ്മൾ കൊച്ചിയിൽ നിന്ന് പോകുന്നത്?
ഇവിടെ ആറായിരത്തി അറുപത്തൊന്ന് ആണ് ഇപ്പോൾ ഉള്ള നിലവിലുള്ള. ഇനിയിപ്പോൾ അഡീഷണലായിട്ട് കുറച്ച് ഹാജിമാരും കൂടി ഇങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇരുപത്തൊന്ന് ഫ്ലൈറ്റാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
ആ
ഇപ്പോൾ കൊണ്ടുപോകണ ഒരു ഫ്ലൈറ്റിൽ ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് ഹാജിമാർ വരെ പോകുന്നുണ്ട്.
ഉം.
പിന്നെ പിന്നെ ക്യാമ്പ്
ഈ വനിതാ ഹാജിമാർ മുഴുവൻ പോയി കഴിഞ്ഞു?
ഏ വനിതാ ഹാജിമാർ ഇനിയുണ്ട്.
വനിതാ ഹാജിമാർ മൊത്തം പോയി കഴിഞ്ഞു? ഇനിയുണ്ട്,
അപ്പോൾ വിത്തൗട്ട് മെഹർ, അതായത് ആൺതുണ ഇല്ലാത്ത ആളുകളൊക്കെ ഏകദേശം പോയി കഴിഞ്ഞു, ഇനിയില്ല.
പോയി കഴിഞ്ഞു. ഇല്ല.
ഇനിയിപ്പോൾ മിക്സഡ് ആയിട്ടുള്ള ഇതിനകത്ത് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഏകദേശം ആറായിരത്തി അറുപത്തൊന്നിൽ ഇപ്പോൾ കണക്കൂട്ടിയതിനനുസരിച്ച് ഇപ്പോൾ ഒരു മൂവായിരത്തി ചില്ല ആളുകൾ വരാണ്ട്. പിന്നെ അതേമാതിരി തന്നെ കണ്ണൂരിൽ നിന്നൊരു ഫ്ലൈറ്റ് ഉള്ള ഹാജിമാർ ഇങ്ങോട്ട് വരുന്നുണ്ട് ഇരുപത്തൊമ്പതാം തീയതി.
ഓ,
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരു ഫ്ലൈറ്റും കൂടി ഇവിടെ കയറും.
അതുപോലെ തന്നെ നമുക്ക് ഇത്തവണ ഈ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഏതെങ്കിലും ഹാജിമാർ
വെയിറ്റിംഗ് ലിസ്റ്റിൽ കുറേ ഹാജിമാർ ഇങ്ങോട്ടാണ് വരുന്നത്. അപ്പോൾ അഡീഷണൽ ഫ്ലൈറ്റിന് പറയാൻ പറ്റൂല, ഒരു സാധ്യത ഉണ്ട്.
ഇങ്ങോട്ട് വരുന്നു? ഉം.
കുറച്ച് ആൾക്കാരൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ തട്ടിക്കൂട്ടി വരുന്നത് ഇങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട്. അതിപ്പോൾ കിട്ടിയിട്ടില്ല. പിന്നെ എല്ലാ സംവിധാനവും മെഡിക്കല്, ആയുർവേദം, ഹോമിയോ, ഓ പിന്നെ മറ്റേ അലോപ്പതി, എല്ലാ സംവിധാനവും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
ഉം.
അതൊക്കെ പിന്നെ ഹജ്ജ് കമ്മിറ്റീൻ്റെ നിയന്ത്രണത്തിലും പിന്നെ അതിനെല്ലാവരും ഇവിടെ അതിന് സഹകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ നമ്മൾ സംഘാടക സമിതി പിന്നെ വോളണ്ടിയേഴ്സ് ഒരു പത്ത് നൂറ്റി അമ്പത് ആൾ ഇവിടെ ഉണ്ട്, ലേഡീസും ജെൻസുമായിട്ട് അവർ മികച്ച സേവനം നടത്തുന്നത്.
ഉം. ഉം. ഉം.
പിന്നെ ക്യാമ്പ് അസിസ്റ്റൻ്റായിട്ട് അസി പിന്നെ നമ്മളെ പിന്നെ ടി കെ സലീമുണ്ട്.
ഉം.
പിന്നെ അതേമാതിരി തന്നെ ഹജ്ജ് കമ്മിറ്റി മെമ്പർമാർ അനസാജി, നൂർഷ, പിന്നെ സക്കീർ, മുഹമ്മദ് സക്കീർ എല്ലാം ഇവിടെ എല്ലാ ദിവസവും ഉണ്ട്.
ഉം. ഉം.
ഹാജിമാരെ ഓരോ ച ഇതും നോക്കിയിട്ട് അവർക്ക് വേണ്ട സർവ് ചെയ്താണ്. പിന്നെ തസ്കിയത്തിന് പിന്നെ നമ്മുടെ വെറ്റിറനായിട്ടുള്ള കൊടിയൂർ ഉസ്താദ്, അതേമാതിരി തന്നെ മുസമ്മിലാജ് വളണ്ടിയേഴ്സിൻ്റെ കാര്യമൊക്കെ നോക്കുന്നു. പിന്നെ നമ്മൾ നല്ല മികച്ച പിന്നെ സെൽ ഓഫീസർ നമ്മളെ Sameer Khan D S P തിരുവനന്തപുരത്ത് നിന്ന് വന്ന പുതിയ നല്ല പെർഫോമൻസാണ്, നല്ല രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത്.
ഉം.
നല്ല നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ട് പൊതുവെ നല്ല മെച്ചപ്പെട്ട അച്ചടക്കമുള്ള ഒരു ക്യാമ്പാണ്,
മറ്റ് ക്യാമ്പുകളെക്കാളും കൂടുതൽ അച്ചടക്കം മാറിയിട്ട്
ഒരച്ചടക്കമുള്ള ക്യാമ്പായി മാറിയിട്ടുണ്ട്. നല്ല എല്ലാം പിന്നെ ഒരു കൃത്യമായിട്ടുള്ള ആ ഒരു നമ്മളുണ്ടാക്കിയ ആ അജണ്ട അനുസരിച്ച് തന്നെയാണ് പോകുന്നത്. എല്ലാവരും സഹകരിക്കുന്നുണ്ട്. ഇപ്പോൾ
ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് തന്നെ മരണപ്പെട്ട ഹാജിമാരുണ്ടല്ലോ, ഒന്ന് രണ്ട് പേര്, അതൊക്കെ എങ്ങനെ
അതിൻ്റെ എല്ലാ കടലാസും അവരെ ഫണ്ട് തിരിച്ചു.
കിട്ടാൻ, അതെ, അവരെ ഫണ്ടൊക്കെ തിരിച്ചു കിട്ടാനുള്ള കടലാസൊക്കെ ഞങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്.
പ്രോസസ്സിങ് എങ്ങനെയാണ്? ആ
അതാ അതാത് ഇതിനെ അറിയിച്ചിട്ടുണ്ട്. ഹജ്ജ് കമ്മിറ്റിനെ, കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിനെ അറിയിച്ചിട്ടുണ്ട്, ബന്ധപ്പെട്ട എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. അത് പൈസ വാങ്ങി കൊടുക്കാനുള്ള എല്ലാ പേപ്പേഴ്സും നമ്മളിവിടെ നീക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ അടുത്തൊരാൾ മരിച്ചിരുന്നു അവിടെ.
ആ ഒരാൾ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടിരുന്നു.
ആ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടിരുന്നു. അവരെ ഭാര്യയും കൂടിയായിരുന്നു പോയിരുന്നത്, പോകാൻ ഉദ്ദേശിച്ചിരുന്നത്.
ആ.
ആ ഭാര്യൻ്റെതും രണ്ടാ.
ഹജ്ജുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജെറ്റ് ടൈംസിനൊപ്പം ജലാൽ.